എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർ, കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Muhammad Ivan. ഞാൻ പഠിക്കുന്നത് WADIRAHMA English school പഠിക്കുന്നു. ഞാൻ ഇന്ന് Green Clean Kerala mission ചില കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ കേരളം കാണാൻ എത്ര മനോഹരം. ഇവിടെ പുഴകളും മരങ്ങളും മലകളും ചെടികളും പൂക്കളുമുണ്ട്. പക്ഷേ നമ്മളെ നാടുക്ക് ചില പ്രശ്നങ്ങൾ നേരിടുമുണ്ട്. അത് മാറ്റാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? 1, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. 2, വെള്ളം പാഴാക്കാതെ സൂക്ഷിക്കുക. 3, പ്ലാസ്റ്റിക്കിലുള്ള പോലെ സാധനങ്ങൾ ശരിയായ രീതിയിൽ കളയുക. 4, പറമ്പിലും വീട്ടിലും പച്ചക്കറികളും പൂക്കളും നട്ടുപിടിപ്പിക്കുക. 5, മരങ്ങൾ സ്നേഹിക്കുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യുക. നമ്മളെ കേരളം ഗ്രീനായും ക്ലീനായുള്ള ഒരു സ്വർഗമാക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകൊടുക്കാം. Green clean Kerala മിഷത്തിന് എന്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. നന്ദി.